പ്രശസ്ത വ്യക്തികളുടെ പേരുകൾ മാത്രം സ്ഥാനം പിടിക്കുന്ന ഒരു ബുക്കാണല്ലോ Guinness ബുക്ക്. ഇവിടെ വഴവക്കിൽ നടന്നൊരു വഴക്കും Guinness ബുക്കിലേക്ക്. കാരണം എന്താണെന്നല്ലേ, ഈ വഴക്കിൽ ആദ്യം മുതൽ അവസാനം വരെ അക്ഷരങ്ങൾക്ക് ഒന്നിനോടൊന്ന് ബന്ധവും സാമ്യവും പ്രാസവും ഉണ്ടായിരുന്നു എന്നതാണ് കാരണം.
എടാ, അട്ടപ്പാടി എട്ടി വീട്ടിൽ കുട്ടപ്പൻ ചേട്ടന്റെ പട്ടിയെ മട്ടി പിടിപ്പിച്ച മട്ടുവാവി കുട്ടപ്പൻ ചേട്ടാ, പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പോ നീ എന്നിട്ട് വട്ടം തട്ടിയല്ലേ? എട്ടും പൊട്ടും തിരിയാത്ത എട്ടാം ക്ലാസ്സിൽ 8 പ്രാവശ്യം പൊട്ടിയ എട്ടാം പുത്രി ഏലിക്കുട്ടിയെ നിന്റെ ഹോട്ടലിൽ നിൽക്കുന്ന കുട്ടനാട്ടുകാരൻ കട്ടനടിച്ച വിട്ടി പൊറോട്ട നീട്ടി പാട്ടിലാക്കിയ സംഭവം നാട്ടി പാട്ടല്ലടാ പാട്ടി. ആട്ടെ പോട്ടെ ഇരിക്കട്ടെ. ഒരിക്കൽ തട്ടാൻ കുട്ടപ്പനെയും കൂട്ടി കോട്ടപ്പടി എന്നപ്പോ തട്ടാൻ കുട്ടപ്പനെ നാട്ടുകാർ വട്ടത്തിലിട്ട് തട്ടിയ സംഭവം നാട്ടി പാട്ടലട ചട്ട പൊട്ട കുട്ട ചട്ടനെ പൊട്ടൻ ചായച്ച പൊട്ടനെ നാട്ടുകാരെ പട്ടി മണിക്കൂർ എട്ടലട തൊണ്ട പട്ടിയാൻ തുടങ്ങിയിട്ട് ചാണ്ടിയുടെ കൈ കൊണ്ടവരാരും മിണ്ടിയിട്ടില്ലേ കേട്ടോ കോഞ്ഞാണ്ട. പണ്ട് മുണ്ടയ്ക്ക് തേലാണ് വണ്ടിക്ക് എത്തിച്ച് മുണ്ട് പൊക്കി കാണിച്ചെന്ന് ചാണ്ടി നിന്റെ തൊണ്ടയ്ക്ക് പിടിച്ചു തുറക്കുന്നോ കോഞ്ഞാണ്ട. വേണ്ട വേണ്ട കുണ്ടി തപ്പെടേണ്ട. ഞഞ്ഞ പിഞ്ഞ മറഞ്ഞ് തിരിഞ്ഞ് മറഞ്ഞ് കുഴഞ്ഞ ആളെ പിഴിഞ്ഞ് നടക്കുന്ന കഞ്ഞി കുഞ്ഞുമേടെ കഞ്ഞിയിൽ മമ്മൂഞ്ഞ കൊല വാരിയിട്ട കഞ്ഞികളാണോ നിങ്ങൾ? ഉള്ളത് പറഞ്ഞാൽ പുള്ളിയും ചിരിക്കും. കള്ളത്തരം പൊള്ളത്തരം കാണിച്ചിട്ട് ചള്ളക്കിട്ടും തള്ളക്കിട്ടും തള്ളിയ നേരെ തള്ള വീണത് മുള്ളിയതും. പിന്നെ വെള്ളിയാഴ്ച പള്ളി വിട്ട് തിരിച്ചിരുമ്പോ പള്ള നിറയെ കള്ളടിച്ച് ചെള്ളയിൽ വീണപ്പോ വെള്ളങ്ങളി കാണാൻ പോകുന്ന കാണാൻ കൊള്ളുന്ന പെൺപിള്ളേര് ഇത് വെള്ളക്കളിയാണെന്ന് നാടുവിടെ പാട്ടൻ കേടോ. മന്ദനായ സ്വന്തം തന്തയുടെ മോന്തയെ കുന്തം കൊണ്ട് കുത്തി അന്ധനാക്കിയ ബന്ധു ഇന്ത്യയോടോ. അന്തിക്ക് ചന്തയിൽ പന്തവും കത്തിച്ച് ചിന്തിച്ചിരിക്കുന്ന കോന്ത ബന്ധുവിന്റെ സിന്ധുവിന്റെ കയ്യിൽ സിന്ദൂരവും ചാന്തിമേന്തി വീടിന്റെ മോന്തയിൽ ഏന്തി ഏന്തി കയറി അന്തപ്പഞ്ചാടന്റെ മന്തു പോലുള്ള മോന്ത നിന്റെ പന്ത് പോലുള്ള മോന്ത ഇട്ടു കുന്തിരിക്കാൻ വെച്ച് കത്തിച്ച് കാന്താ കാന്ത നിൽക്കുന്ന ശാന്ത ബന്ധത്തി കുന്തം കുത്തി പന്തം കത്തിച്ച് പന്തളത്തി വന്നപ്പോ പന്തം കൊളത്തി പാടാന്ന് പറഞ്ഞ നന്ദന്റെ മൂത്താൻ മന്ത. ഞാൻ പറഞ്ഞപ്പോ നിനക്കാ നൊന്തല്ലേ? ചില്ലി ചിക്കന്റെ ബില്ലിന്റെ കാര്യം ചൊല്ലി മല്ലനും കൊല്ലനുമായ ചെല്ലപ്പന്റെ ചെവിക്കല്ലിട്ട് തല്ലിയപ്പോ തല്ലല്ലേ കൊല്ലല്ലെന്ന് പറഞ്ഞല്ലാത്ത പൊല്ലാപ്പായാലോ. കൊല്ലം കണ്ടവർക്ക് ഇല്ലം വേണമെന്ന് ചൊല്ല്. എല്ലുമുറിയ പണിയെടുത്ത പല്ലുമുറിയ തിന്നാമെന്നും ഗതികെട്ട പുലിയന്ത്രോടെ ചില്ലി ചിക്കൻ തന്റെ മോളിൽ ചെയ്തേ. അതുമൊട്ട് സത്യമല്ലതാനും ആൺകുട്ടികളെ പൊട്ടവാക്കുകൾ ഒട്ടോടെ പഠിപ്പിന് കോട്ടം തട്ടിച്ചില്ല. കഷ്ടപ്പെട്ട് പഠിച്ച് മനൽ എക്സാം കഴിഞ്ഞ് കോളേജിലോട്ട് സഹപാഠികളോടും അധ്യാപകരോടും യാത്ര പറഞ്ഞ് വീട്ടിൽ ചെന്ന് റിസൾട്ട് സന്തോഷം പൊട്ടിച്ചിരിച്ചു. ഉണ്ണിയാർ ചുണൻ നേരത്തെ ഉണർന്നു. ബെഡ്കോവിയെ കട്ടം പെട്ടെന്നുള്ള ക്ലാസ് അച്ഛാമ്മയ്ക്ക് കൊടുത്ത് 1.5 ഗ്ലാസ് മധുരം കൂട്ടി അവൾ തട്ടി. വെട്ടും ശത തെട്ടി നിൽക്കുമ്പോൾ ഒട്ടുമറിയത്തിൽ പാറപ്പുറത്ത് പോലെ കടിച്ചാ പട്ടത്ത വാക്കുകൾ പാട്ടികളെ ഉച്ചാപ്പട്ടിട്ട് കേട്ടപ്പോൾ ബെഡ്കോവിയെ കട്ടം കുടിച്ചു തീർന്നു. വഴിപാട് വഴി ഒട്ടിയ സൗണ്ട് ഞെട്ടി. കോട്ടയ്ക്കൽ ആരീഷ് എന്ന് വാങ്ങിയ കറ്റാറാടെ പോളെ ഇട്ടെണ്ണ മുട്ടട്ട നീളമണ്ണ മുടിയിൽ പെട്ടി കട്ടിയുള്ള തോർത്ത് സോപ്പ് പെട്ടിയും എടുത്ത് മുട്ടം തന്നെ ഭവിക്കാതെ തൊട്ടടുത്തൽ കൈതൊട്ടി ചാടി പെട്ടെന്നൊരു കുളിപാസയ്ക്ക് വീട്ടിൽ ചെന്ന് കുട്ടിക്കുറ പൊടന്നിട്ട് ഒട്ടുന്ന പൊട്ടുന്നൊട്ട് കണ്ണാടത്തേക്ക് മുഖത്തെ മൂന്നര മുറ്റത്തേക്ക് കയറിയപ്പോ അമ്മ കൈകൊട്ടി വിളിച്ച് മോളെ പ്രേതി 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 എന്ന് പറഞ്ഞ് പ്രേതങ്ങളൊക്കെ പ്രേതാലയത്തിലേക്ക് പ്രയാണം ചെയ്ത പ്രഹസനങ്ങൾ പ്രഹേളിയെ പോലെ പ്രശാന്തമാക്കിയ എന്നോട് പ്രലോഭനം ചെയ്യാൻ എന്ത് പ്രസക്തി? അല്ല എന്ത് പ്രസക്തി? പഞ്ചായത്ത് ഓഫീസിൽ പണി ചെയ്യുന്ന 5 പിഞ്ചു കുഞ്ഞുങ്ങളെ കുഞ്ചിയമ്മയായ കുഞ്ചിയമ്മ പുഞ്ചപ്പാടത്തിന്റെ പിഞ്ചു വരമ്പയുടെ കൊഞ്ചു കുഴഞ്ഞ് വരുന്ന കണ്ടപ്പോ നിന്റെ നെഞ്ചൊന്ന് പിടച്ചു. കഷ്ടകാലത്ത് രക്ഷ നേടാൻ നിഷ്ഠദൈവങ്ങളോട് ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചു. മൃഷ്ടാനുമായി കഴിഞ്ഞില്ലും കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി അഷ്ടമിച്ചിറ ഇഷ്ടികാലത്തിൽ ഇഷ്ടി ചുമക്കാൻ വേണ്ട കഷ്ടകാലം ദുഷ്ട നിനക്ക് കുഷ്ടമര കഷ്ടം പോടാ.